അമേരിക്കയിലെ കൊളംബിയ സർവകലാശാലയിൽ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഓരോരോ ദിവസവും ശക്തമായി വർദ്ധിച്ചു വരികയാണ്. ഇസ്രായേൽ വിരുദ്ധമായും ഫലസ്തീൻ അനുകൂലമായിരിക്കുന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ സർവകലാശാലയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് വിദ്യാർത്ഥികളെയും അധ്യാപനത്തെയും ബാധിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടാണ് അമേരിക്കയിൽ നിന്നിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രക്ഷോഭകാരികളെ അടിച്ചമർത്താൻ വേണ്ടി അമേരിക്കൻ പോലീസിന് സാധിച്ചു എന്നുള്ളതും നൂറിലധികം ആളുകളെ അറസ്റ്റ് ചെയ്തു എന്ന തരത്തിലും, എന്നാൽ അറസ്റ്റ് ചെയ്തതിനപ്പുറമായ രീതിയിൽ മറ്റ് മേഖലകളിൽ നിന്ന് വിദ്യാർത്ഥികൾ എത്തിക്കൊണ്ട് ഈ സമരം തുടരുകയാണ്. വലിയ രീതിയിലുള്ള ബാനറുകൾ കെട്ടിക്കൊണ്ട് അമേരിക്കൻ സർക്കാരിനെതിരെയും ഇസ്രായേലിനെതിരെയുമാണ് വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പാലസ്തീനിൽ നടക്കുന്ന രക്തരൂക്ഷിതമായിരിക്കുന്ന കലാപത്തിൽ അല്ലെങ്കിൽ കൂട്ടക്കൊലകൾക്ക് മുഴുവനും ഉത്തരവാദി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ്. ജോ ബൈഡൻ രാജിവെച്ച് പോകണം, അമേരിക്ക ഇസ്രായേൽ നൽകുന്ന പിന്തുണ പിൻവലിക്കണം, അവിടുത്തെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും രക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങളാണ് ആരംഭ ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്നത്. അത് പ്രക്ഷോഭമായി മാറി, പിന്നീട് പോലീസുമായി ഏറ്റുമുട്ടലായി. അതോടനുബന്ധിച്ച് തന്നെ അമേരിക്കയുടെ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലേക്കും ക്യാമ്പസുകളിലേക്കൊക്കെ ഈ സമരം പടർന്ന് പന്തലിക്കുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ന്യൂയോർക്കിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ തല്ലിച്ചതയ്ക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന പ്രവൃത്തികൾ ജനാധിപത്യത്തിന് ഭൂഷണമല്ല, അവർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട് എന്ന തരത്തിലാണ് വ്യത്യസ്ത രാജ്യങ്ങളൊക്കെ ഈ വിഷയത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സമര രീതികൾ സാധാരണഗതിയിൽ അമേരിക്കയിലൊന്നും ഇല്ലാത്തതാണ്. വിദ്യാർത്ഥികൾ പ്രക്ഷോഭ സമര പരിപാടികളൊക്കെ റോഡുകളിൽ വെച്ചാണ് സാധാരണഗതിയിൽ നടത്താറുള്ളത്. അവിടെ അവകാശവും കാര്യങ്ങളൊക്കെ സംബന്ധമായിരിക്കുന്ന എന്തൊരു വിഷയം ഉണ്ടാവുകയാണെങ്കിലും ആ രീതിയിൽ, അല്ലെങ്കിൽ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങളിലെ കേന്ദ്രീകരിച്ചുകൊണ്ടും സമരം നടത്താറുണ്ട്. അപ്പോൾ അതിലൊക്കെ വ്യത്യസ്തമായ രീതിയിൽ അവർ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിലെയും കോളേജിലെയും തന്നെ പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് ശ്രദ്ധയാകർഷിക്കണമെന്നും അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ഈ നിലപാടിൽ നിന്ന് മാറി നിൽക്കണം, കൂട്ടക്കൊല ചെയ്യുന്നതിന് വേണ്ടി വിദ്യാർത്ഥി സമൂഹം കൂട്ടുനിൽക്കുകയില്ല എന്ന തരത്തിലേക്കാണ് പ്രക്ഷോഭകാരികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ജനകീയപരമായിരിക്കുന്ന പ്രക്ഷോഭ സമര പരിപാടികളൊക്കെ സാധാരണഗതിയിൽ ഗവൺമെന്റ് കാണാറുണ്ട്. പ്രത്യേകിച്ച് അവിടെ പ്രതിപക്ഷം ഭരണത്തിന് ഭരണപക്ഷത്തിനെതിരെയും ഭരണപക്ഷം പ്രതിപക്ഷത്തിനെതിരെയും മുദ്രാവാക്യം വിളിക്കുന്നത് ജനാധിപത്യ സംവിധാന രീതിയിൽ അമേരിക്കയിലെ നിത്യകാഴ്ചയാണ്. എന്നാൽ വിദ്യാർത്ഥികൾ ഒരു സമരത്തെ ഏറ്റെടുത്തുകൊണ്ട് അത് പൊതുവായിരിക്കുന്ന ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രക്ഷോഭ പരിപാടിയിലേക്ക് അല്ലെങ്കിൽ പ്രക്ഷോഭ വിഷയത്തിലേക്കൊക്കെ കാര്യങ്ങൾ നീട്ടിക്കൊണ്ടു പോകുന്നത് സാധാരണഗതിയിൽ അമേരിക്ക കാണാത്തതാണ്. ഈ ചിത്രങ്ങളാണ് അല്ലെങ്കിൽ ഈ രൂപങ്ങളാണ് ഇപ്പോൾ അമേരിക്കയിൽ ഉടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ വിളിക്കുന്ന അവർ അവരുടെ മുദ്രാവാക്യത്തിൽ തന്നെ പ്രത്യേകമായി പറയുന്ന കാര്യം, യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത് ഇസ്രായേലല്ല, അമേരിക്കയാണ്. അമേരിക്ക യുദ്ധം ചെയ്യിപ്പിക്കുകയാണ്. ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് സമാധാന ശ്രമത്തിന് വേണ്ടി സംസാരിക്കുകയും മറുഭാഗത്ത് നിന്നുകൊണ്ട് ആയുധങ്ങൾ നൽകി ഫലസ്തീനുകളെ കൂട്ടക്കൊല ചെയ്യുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറുപത്തിയൊന്ന് ബില്യന്റെ സഹായങ്ങൾ ഇതിൻ്റെ ഇടയിൽ പ്രഖ്യാപിച്ച വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് കപ്പൽ ആയുധങ്ങൾ പല ഘട്ടങ്ങളിലായി ന്യൂയോർക്കിൽ നിന്നും മറ്റും അമേരിക്കയുടെ പ്രതിഷേധക്കാർ, ഫലസ്തീൻ അനുകൂലികളായിരിക്കുന്ന പ്രതിഷേധക്കാർ തടഞ്ഞു വെച്ച വിഷയമുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷവും കപ്പൽ പോയിട്ടുണ്ട്, ആയുധങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അതിൽ വലിയ പങ്ക് വഹിക്കുന്ന അമേരിക്കയാണ്. യു എൻ സഭയുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിലും ഇസ്രായേൽ ചെയ്യുന്നത് ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് പാലസ്തീനികൾക്ക് ഭക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ എത്തിക്കുന്നത് തടയുന്ന ഒരു ഗവൺമെന്റിന് കൂട്ടുനിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഭീകരത്വമാണ്. അതിനെ അനുകൂലിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. രാജ്യത്തിന്റെ സമ്പത്തും രാജ്യത്തിന്റെ സമയവും ശത്രുപക്ഷത്തിന് വേണ്ടി വിട്ടുകൊടുക്കുകയും മാനുഷികപരമായ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നവരെ കൊലക്ക് കൊടുക്കുകയും ചെയ്യുന്ന പ്രവൃത്തി അമേരിക്കയുടെ ഭരണഘടനാ വ്യവസ്ഥക്കും അമേരിക്കയുടെ ശാസ്ത്ര തത്വശാസ്ത്രത്തിനും എതിരാണ്. അതിന് കൂട്ടുനിൽക്കില്ല എന്ന തരത്തിലാണ് പ്രക്ഷോഭകാരികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പടർന്ന് പന്തലിക്കുന്ന സമയത്ത് രാഷ്ട്രീയപരമായ രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ബൈഡന് സാധിക്കുകയില്ല എന്നിടത്തേക്ക് കാര്യം പോകുന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു ശതമാനം വോട്ടിംഗ് ബാങ്കാണ് അവിടെ ജൂത വിഭാഗങ്ങൾ. ആ ജൂത വിഭാഗങ്ങൾ തങ്ങൾക്കെതിരെ തിരിഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യുമോ എന്നൊരു ഭയപ്പാടും ജോ ബൈഡനുണ്ട്. രണ്ട് ഭാഗത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ട് പോക ഇടപെടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് യഥാർത്ഥ അമേരിക്കൻ ഗവൺമെന്റ് പരാജയപ്പെടുന്നത്. പ്രക്ഷോഭകാരികളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന കാര്യങ്ങൾ ക്യാമ്പസുകൾ വളഞ്ഞുകൊണ്ടും ഈ വിദ്യാഭ്യാസ മേഖല തടഞ്ഞുകൊണ്ടും തങ്ങൾ ഈ പ്രക്ഷോഭം തുടരുക തന്നെ ചെയ്യും എന്ന് ശക്തമായി ആവശ്യപ്പെട്ടതിനോടനുബന്ധിച്ച് അവിടെ കൊളംബിയൻ സർവകലാശാല വലിയ പ്രക്ഷോഭങ്ങളും വലിയ വിഷയങ്ങളും അടിച്ചൊതുക്കാൻ വേണ്ടി പോലീസിന് സാധിക്കാതെ വന്നപ്പോൾ താൽക്കാലികമായിട്ട് യൂണിവേഴ്സിറ്റിയും ക്യാമ്പസുകളും അടച്ചുപൂട്ടുകയാണ് എന്നുള്ള പ്രസ്താവനമാണ് അതിൻ്റെ അധികാരികളുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഓൺലൈനായിട്ട് വിദ്യാഭ്യാസം തുടരും, സ്ഥാപനം തൽക്കാലത്തേക്ക് അടച്ചിരിക്കുകയാണ്, വലിയ വിഷയങ്ങളില്ലാതിരിക്കാൻ വേണ്ടി, ഇതല്ലാത്ത മറ്റു പോംവഴികളില്ല എന്നിടത്തേക്ക് കൊളംബിയ സർവകലാശാല തന്നെ എത്തിയിരിക്കുന്നു. ഈ സർവകലാശാലയെ കേന്ദ്രീകൃത കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാടൊന്നും അങ്ങനെ വലിയ സമര പരിപാടികളും നടന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നീതിക്ക് വേണ്ടിയും ധർമ്മത്തിന് വേണ്ടിയും വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുകയാണ് വേണ്ടത് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ യൂറോപ്യൻ ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുന്നതും അവർക്ക് നേരെ അക്രമം അയച്ചുവിടുന്നതും ന്യായീകരിക്കാൻ സാധിക്കാത്തതാണ്. അതിൽ നിന്ന് അമേരിക്കൻ സർക്കാർ പിന്മാറണം. നയനിലപാടുകൾ എന്താണ് എന്നുള്ളത് രാജ്യത്തോട് പറയുക എന്നുള്ളത് അമേരിക്കയുടെ ബാധ്യതയാണ് എന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. പറയുന്ന കാര്യം, എത്രത്തോളം സഹായങ്ങൾ നിങ്ങൾ ഈ ഇസ്രായേൽ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന കാര്യം എന്തുകൊണ്ട് പറയുന്നില്ല? രഹസ്യമായിരിക്കുന്ന ഒരു സഹായം ഇസ്രായേൽ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല, അവരും സൈനിക ശക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങളത് കൃത്യമാക്കണം എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എന്നാൽ ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എല്ലാ കാര്യവും കൃത്യമായി പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മിഡിൽ ഈസ്റ്റ് ഭാഗത്ത് വിജയിച്ച് വിജയിക്കുക എന്നുള്ളത് ഏറ്റവും ആവശ്യം ഇസ്രായേലിനേക്കാൾ ഏറെ അമേരിക്കക്കാണ്. മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഏറെക്കുറെ അപ്രത്യക്ഷമായിരിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് യഥാർത്ഥത്തിൽ അമേരിക്ക മാറിയിരിക്കുന്നു എന്നാണ് യഥാർത്ഥത്തിൽ അറേബ്യൻ ചാനലുകളൊക്കെ ഇവരെ അമേരിക്കയെ കളിയാക്കിക്കൊണ്ട് കാർട്ടൂൺ വരച്ചുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്നത്. അവർ പറയുന്നു, അപ്രത്യക്ഷമാകുന്ന ചില വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ചില ജീവികളെ പോലെയാണ് അമേരിക്കയുടെ അവസ്ഥ ഇപ്പോ അറേബ്യൻ മേഖലയിലൊക്കെ മിഡിൽ ഈസ്റ്റ് മേഖലയിലൊക്കെ ഉള്ളത് എന്നാണ്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ നിന്ന് പൂർണ്ണമായ രീതിയിൽ അമേരിക്ക അപ്രത്യക്ഷമാകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടിവ് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഉണ്ടാവും എന്നുള്ളവർക്കറിയാം. മാത്രവുമല്ല, അറേബ്യൻ മേഖലയിലുള്ള സ്വാധീനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളിലേക്കും ഇത് ബാധിക്കും എന്നുള്ളതും അവിടെ റഷ്യയോ അല്ലെങ്കിൽ ചൈനയോ വലിയ ശക്തിയുള്ള രാജ്യങ്ങൾ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് വളർന്നു വരിക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ക്ഷീണമാണ്. ഇങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധിയുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാഖ് യുദ്ധകാലത്തെ പോലുള്ള സാഹചര്യങ്ങളല്ല. ഇറാനുമായിട്ട് പരമാവധി അറബ് രാജ്യങ്ങൾ സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് പിന്തുണ പറയുന്നുണ്ട്. ആയുധപരമായും സാമ്പത്തികപരമായും സഹായിക്കുന്നില്ലെങ്കിലും മാനസികമായ രീതിയിൽ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നൊരഭിപ്രായം ഇതിനിടെ പുറത്തു വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ അമേരിക്കൻ വിരുദ്ധമായിരിക്കുന്ന നിലപാടുകൾ പരസ്യമായിട്ട് പറയാൻ വേണ്ടി ഓരോ അറബ് രാജ്യങ്ങളും തയ്യാറാകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് കാര്യങ്ങൾക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യയും യു എയും ഖത്തറും അടങ്ങുന്ന രാജ്യങ്ങൾ ഏതൊരു പ്രതിസന്ധി ഉണ്ടായാലും അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കൽ പതിവായിരുന്നു. എന്നാൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ അവരുടെ ആദ്യം തന്നെ നിലപാട് പറഞ്ഞു അമേരിക്കയുമായി സഹകരിക്കില്ല എന്നാണ് സൗദി അറേബ്യ പറഞ്ഞത്, ഈജിപ്ത് പറഞ്ഞത്, യു എ ഇ പറഞ്ഞത്. ഇവരൊക്കെ അതേ നിലപാട് പറഞ്ഞതോടുകൂടി അവിടെ ഒരു വലിയ ആധിപത്യം ഉണ്ടാക്കുക എന്നുള്ള അമേരിക്കയുടെ നിലപാട് പരാജയപ്പെടുകയായിരുന്നു. അതിന്റെ തുടർച്ചയായ രീതിയിൽ ഓരോരോ യുദ്ധ മേഖലയിലും ഓരോരോ വിഷയവും പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് മുഴുവനും അമേരിക്കയ്ക്ക് യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായിരിക്കുന്ന പരാജയമാണ് മിഡിൽ ഈസ്റ്റിലൊക്കെ ഉണ്ടാകുന്നത്. ഈ പരാജയത്തെ അതിജീവിക്കാൻ വേണ്ടി നിലവിൽ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് രാഷ്ട്രീയപരമായ രീതിയിലോ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോ പരാജയം ഉണ്ടാകുന്ന സമയത്ത് അവിടെ മേൽക്കോയ്മ സ്ഥാപിക്കാൻ വേണ്ടി റഷ്യയും ചൈനയും ഇറങ്ങിക്കളിക്കും എന്നുള്ളത് അമേരിക്കക്കറിയാം. അതുകൊണ്ടാണ് ഈ ഇസ്രായേലിന് പരമാവധി സഹായങ്ങൾ നൽകിക്കൊണ്ട് അവരെ പിടിച്ചു നിർത്തുന്ന ഒരു പ്രവൃത്തി അമേരിക്ക ചെയ്യുന്നത്. പക്ഷേ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, പ്രക്ഷോഭകാരികളെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുന്ന കാര്യം അവിടെ നീതി ആരുടെ ഭാഗത്താണ്, ധർമ്മം ആരുടെ ഭാഗത്താണ്, ആരാണ് ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നത് എന്ന കാര്യം മാത്രമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന സൈനിക ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക രാജ്യങ്ങളിൽപ്പെട്ട ഒരു രാജ്യം, അവർ നിര നിരപരാധികളായിരിക്കുന്ന നിരായുധികരായിരിക്കുന്ന പാലസ്തീനികളെ ഓരോരോ ദിവസം ബോംബ് സ്ഫോടനം നടത്തി വെടിവെച്ചും കൊലപ്പെടുത്തുന്നു. ഇത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്, മനുഷ്യത്വരഹിതമാണ്. ഈ പ്രവർത്തന കാര്യത്തിൽ നിന്ന് അമേരിക്ക വിട്ടുനിൽക്കണം. അമേരിക്കയുടെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട്, അമേരിക്കയുടെ അവകാശം ഉന്നയിച്ചുകൊണ്ട് നീതി നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തെ സഹായിക്കുന്നതിന് പകരം അവരെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടി ഇസ്രായേലിന് കൂട്ടുനിൽക്കുന്ന പ്രവൃത്തി അംഗീകരിക്കുകയില്ല എന്നുള്ളതാണ് പ്രക്ഷോഭകാരികൾ വിളിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ. അപ്പോൾ സമര രീതികളൊക്കെ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൂടി പടർന്നതുകൊണ്ട് അതിജീവനം എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധിയിലാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡനും സർക്കാരും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ ന്യൂയോർക്കിൽ നിന്ന് തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിജീവിക്കുക എങ്ങനെയാണ് എന്നുള്ളത് പ്രയാസപ്പെടുന്ന ഒരു അപൂർവ സാഹചര്യത്തിലാണ് അമേരിക്കൻ ഗവൺമെന്റ് ഉള്ളത്. ലോക യുദ്ധങ്ങൾ ഉണ്ടായാൽ പോലും കൃത്യമായിരിക്കുന്ന നിലപാട് പറയുകയും സമീപനങ്ങൾ സ്വീകരിക്കുകയും യുദ്ധമുഖത്തേക്ക് സജീവമായിട്ട് ഇറങ്ങി പുറപ്പെടുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുന്ന ഒരു സ്ഥിതിയായിരുന്നു യഥാർത്ഥത്തിൽ അമേരിക്കക്ക് കാലാകാലം ഉണ്ടായിരുന്നത്. ഇന്ന് സ്ഥിതിക്ക് മാറ്റം വന്ന് നീതിയില്ലാത്ത, അനീതിക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഇസ്രായേലിനോടൊപ്പം ചേർന്നുകൊണ്ട് നിരപരാധികളായിരിക്കുന്ന പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്നതിന് അമേരിക്ക ആയുധം നൽകുന്നതിന് കൂട്ടു നിൽക്കുകയില്ല, തങ്ങളുടെ ആയുധം കൊണ്ട് അങ്ങനെ നിരപരാധികളെ കൊല്ലണ്ട എന്ന മുദ്രാവാക്യമാണ് ഈ കൊളംബിയ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് തടയപ്പെടുന്നത്, പ്രക്ഷോഭം ഉണ്ടാകുന്നത്, അറസ്റ്റ് വരുന്നു, വലിയ രീതിയിൽ ഡസൻ കണക്കിന് ആളുകളെ ആളുകൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു. അങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വിദ്യാഭ്യാസ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇത് ഓരോരോ മണിക്കൂറിലും മറ്റുള്ള മേഖലയിലേക്ക് പടർന്നിരിക്കുന്നു. സർവ മേഖലയിലെ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് യഥാർത്ഥത്തിൽ ഈ സമരവും പ്രക്ഷോഭവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കൻ സർക്കാർ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും എന്ന തരത്തിലും ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.